കായംകുളത്തെ ഇറച്ചി മാർക്കറ്റ് പതിനാറിന് പ്രവർത്തിക്കരുതെന്ന് നഗരസഭയുടെ നോട്ടീസ്. നവകേരള സദസ്സ് നടക്കുന്നതിനാലാണ് ഇറച്ചി മാർക്കറ്റിന്റെ പ്രവർത്തനം നിരോധിച്ചത്. ഇതിനെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികൾ രംഗത്തെത്തി.
കായംകുളം നഗരത്തിലെ ഇറച്ചി മാർക്കറ്റ് അടച്ചിടാനാണ് നഗരസഭ നിർദ്ദേശം നൽകിയത്. നവകേരള സദസ്സ് കായംകുളത്തെത്തുന്ന പതിനാറിനാണ് മാർക്കറ്റ് അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് തൊഴിലാളികളിൽ പ്രതിഷേധവും ഉയർന്നു കഴിഞ്ഞു.
തുണി വെച്ചോ ഏതെങ്കിലും വെച്ച് മറയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന് മുനിസിപ്പാലിറ്റി നോട്ടീസോ കാര്യങ്ങളും തന്നിട്ടില്ല. നമ്മളെ ഉപജീവന മാർഗ്ഗമാണ്. പിന്നെ മുഖ്യമന്ത്രി വരുന്നെന്നും പറഞ്ഞ വരുന്നെന്നും പറഞ്ഞുകൊണ്ട് മറയ്ക്കണമെന്ന് പറഞ്ഞത് അതിനെപ്പറ്റി നമ്മൾ ന്യായമായിട്ട് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ സി പി എം പ്രവർത്തകരാണ്. എസ് എഫ് ഐ മുതലേ സി പി എം പ്രവർത്തകരാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ന്യായമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞങ്ങൾ മറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് നിൽക്കുന്നു.
അറുപതോളം വ്യാപാരികളാണ് മാർക്കറ്റിലുള്ളത്. ഇവിടെ നിന്നുള്ള വരുമാനമാണ് ഇവരുടെ ജീവിതമാർഗം. തങ്ങളുടെ ജീവിതമാർഗത്തെ ഇല്ലാതാക്കുന്ന സമീപനമാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്നാണ് വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നത്. News bureau, Kayamkulam.